എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ Make Over and Rental Studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.
Kalikavu ഹിമ ഹോം കെയർ അന്തേവാസികളോടൊപ്പം ഒരു ദിനം ചെലവഴിച്ച് മമ്പാട് MES college വിദ്യാർത്ഥികൾ. ഒന്നാം വർഷ അറബിക് ആൻഡ് ഇസ്ലാമിക് ഹിസ്റ്ററി വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് സാന്ത്വനം സ്നേഹവിരുന്നുമായി ഹിമയിലെത്തിയത്.
പ്രതീക്ഷ ഹെൽപ്പിംഗ് ഹാൻഡ് പദ്ധതിയുടെ ഭാഗമായാണ് വിദ്യാർത്ഥികൾ ഹോം കെയറിലെത്തിയത്. പരിപാടിയുടെ ഭാഗമായി ഹിമ ക്യാമ്പസിൽ വിദ്യാർത്ഥികൾ ഫലവൃക്ഷ തൈകൾ നട്ടു.
മമ്പാട് കോളേജ് ഒന്നാം വർഷ BA Arabic and Islamic History department വിദ്യാർത്ഥികൾ പ്രതീക്ഷ എന്ന പേരിൽ കാളികാവ് ഹിമ ഹോം കെയർ സന്ദർശിക്കുകയും അവിടെ രണ്ട് ഫലവൃക്ഷ തൈകൾ നടുകയും അവിടെയുള്ളവരുടെ കൂടെ സംവദിക്കുകയും കലാപരിപാടികൾ അവതരിപ്പിക്കുകയും ചെയ്തു. ഇതിനോട് ഞങ്ങളോട് സഹകരിച്ച അഷ്റഫ് ദോസ്ത് സർ ആൻഡ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുബൈദ മിസ്സിനോട് ഞങ്ങൾ പ്രത്യേകം നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
പരിപാടിയുടെ ഭാഗമായി സൗഹൃദ സംഭാഷണം, കലാപരിപാടികൾ എന്നിവയും തുടർന്ന് അന്തേവാസികൾക്ക് വിഭവസമൃദ്ധമായ ഭക്ഷണവും വിളമ്പി. പരിപാടിയുടെ ഉദ്ഘാടനം കാളികാവ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സുബൈദ നിർവഹിച്ചു. പ്രമുഖ ചാരിറ്റി പ്രവർത്തകൻ അഷ്റഫ് ദോസ്ത് മുഖ്യാതിഥിയായിരുന്നു. പ്രതീക്ഷ staff coordinator doctor Firdous, doctor M K Sakeena, ഹിമ കെയർ മാനേജർ സലാം ഫൈസി, ഡോക്ടർ സമീർ ബാബു, ഡോക്ടർ ജേഫർ അലി ആലിച്ചത്ത്, തബസും മുഹിയുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.